ശൂരനാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണം നടത്തി. ഇതിന്റെ സമാപന സമ്മേളനം ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എംഎൽഎയുമായ ചാണ്ടിയുമ്മൻ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് ശൂരനാട് പള്ളിച്ചന്തയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം നടത്തിയത്. സമാപന സമ്മേളനം ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എംഎൽഎയുമായ ചാണ്ടിയുമ്മൻ ഉദ്ഘാടനം ചെയ്തു.
എംഎൽഎ പ്രിയപ്പെട്ട ശ്രീ പി.സി. വിശ്വനാഥൻ, അദ്ദേഹം വളരെ കാര്യങ്ങൾ അവതരിപ്പിച്ചു. സത്യം പറഞ്ഞാൽ അദ്ദേഹം സംസാരിച്ചപ്പോൾ അവിടെ ഉള്ളവർ ചിരിക്കുകയായിരുന്നു. ഞാൻ ഒരിക്കലും അനുസ്മരണത്തിന് ആൾക്കാർ ചിരിക്കുന്ന കണ്ടിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ സംസാരത്തിൽ ഉമ്മൻചാണ്ടി മരിച്ചെന്ന് തോന്നത്തില്ല. ശ്രീ വിശ്വനാഥ് അവതരിപ്പിച്ചപ്പോൾ ഉമ്മൻചാണ്ടി തന്നെയാണ് അവതരിപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ ഓരോ തമാശകൾ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അവതരിപ്പിച്ചപ്പോൾ, അദ്ദേഹത്തിന്റെ കസേരയിൽ കയറിയിരുന്ന വ്യക്തിയെ പറ്റി പറഞ്ഞപ്പോൾ അദ്ദേഹം ജീവനോടുണ്ടെന്ന് തന്നെ തോന്നുന്ന വിധത്തിലാണ് ആളുകൾ പ്രതികരിച്ചത്. ഞാനത് അന്ന് ഇന്ന് മാത്രമല്ല, മരിച്ച അദ്ദേഹത്തിന്റെ അവസാന യാത്രയിൽ പോയപ്പോൾ ഞാൻ കണ്ടൊരു കാര്യമാണ്, ഞാനത് നേരത്തെ സൂചിപ്പിച്ചു.
ഇതിന്റെ ഭാഗമായി പുഷ്പാർച്ചന, അനുസ്മരണം, പ്രതിഭകളെ ആദരിക്കൽ, ചികിത്സാ ധനസഹായ വിതരണം എന്നിവയുമുണ്ടായിരുന്നു. കോൺഗ്രസ് ശൂരനാട് മണ്ഡലം പ്രസിഡന്റ് ആർ നളിനാക്ഷൻ, ശൂരനാട് തെക്ക് മണ്ഡലം പ്രസിഡന്റ് ആർ.ഡി. പ്രകാശ്, എസ് സുഭാഷ്, സച്ചീന്ദ്രൻ, വൈ ഗ്രിഗറി, രാജുജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.